ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു പാൽക്കപ്പ തയ്യാറാക്കിയാലോ? ഈവനിങ്ങിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ നല്ലൊരു പാൽക്കപ്പ ഉണ്ടാക്കി നോക്കാം. ഡിന്നറിനൊക്കെ പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്റെ പാൽക്കപ്പ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് കൂടി ഇടണേ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് ഇതാ കപ്പ എടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ തൊലികൾ പൊളിച്ചെടുക്കാം. പിന്നെ അതാ ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കപ്പ മൂടി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇനി ഒരു പാനിലേക്ക് നമ്മളെ കപ്പ ഇട്ട് കൊടുക്കാം.
അതാ അത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കുക്കറിൽ വേവിച്ചെടുത്ത കപ്പ ഒരു കടായിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉള്ളി, കരിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് അതുകൂടി ചേർത്ത് ചതച്ചെടുക്കാം. ഇനി ഇതൊക്കെ ചതച്ചത് നമ്മളെ കൂടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇതിൽ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒന്നാം പാല് വെച്ച് കൊടുക്കാം. നമ്മളെ കപ്പയിലേക്ക് ഇട്ടോ. നമ്മൾ വറവിട്ടത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വാവ്! ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ചെടുക്കാം, മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ പാൽക്കപ്പ റെഡി. നല്ല ക്രീമിയാണ് കേട്ടോ.
പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ കുറച്ച് എനിക്കുള്ള മാത്രം ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് ബീഫ് കറിയിലും മീൻ കറിയിലൊക്കെ കൂട്ടി നല്ല ടേസ്റ്റാട്ടോ. പക്ഷെ എനിക്ക് ഇങ്ങനെ നിന്നാണ് ഇഷ്ടം. ഞാൻ കഴിച്ചു നോക്കാട്ടോ. നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.